ആ ആ ആ പകല് മുഴുവൻ പണിയെടുത്ത് എന്താ പാട്?
എന്ത് പറഞ്ഞു? എന്ത് പറഞ്ഞ പാട്?
കോഴിക്കോട്ട് പോകാൻ എത്ര രൂപയാവും?
കോഴിക്കോട്ട് പോകാൻ അവിടെ 1000 രൂപ.
എത്ര?
1000.
1000 റുപ്യ കോഴിക്കോട്ട് പോകാനാ? ആ സമയം കൊണ്ട് നമുക്ക് ഇവിടെ നടന്നു പോയിക്കൂടെ? എത്ര സർവത്ത് കുടിക്കാൻ 1000 റുപ്യ ഉണ്ട്?
ഇത് പോയിക്കോ, എല്ലാം
ഈ നടക്കണ കാര്യം ഉണ്ടേ പറയും. ആ പോണില്ല.
എല്ലാം പോകണേ.
അതായത് ഇവിടുന്ന് കോഴിക്കോട്ടേക്ക് നമ്മൾ എന്റെ വണ്ടി ആയിട്ട് പോവാണെങ്കിൽ എത്ര റുപ്യ ആവും?
800 രൂപ.
എത്ര?
800 റുപ്യ.
ആ അപ്പൊ കുറയുണ്ട്. 5 മിനിറ്റ് കൊണ്ട് 200 കുറഞ്ഞു. അപ്പൊ ഇനിയും കുറയും. സത്യം പറയും, എത്ര ആവും?
ഇത് പോയിക്കോ.
അതല്ലാന്ന് എനിക്ക് കോഴിക്കോട് പോകേണ്ട ആവശ്യം എന്താ? അതാണ്. അതെ. ആ എന്താ ഞാൻ പോ
എന്താ ഇവിടെ അലമ്പുണ്ടാക്കണേ? ആ വണ്ടിക്കാരോട് ഓടിക്കോട്ടെ, ആ വണ്ടിക്കാരോട് ഓടിക്കോട്ടെ, വണ്ടിക്കാർ ഓടിക്കോട്ടെ.
അലമ്പുണ്ടാക്കല്ല. എടാ എനിക്ക് കോഴിക്കോട് പോകണ്ടേടാ. അപ്പൊ വണ്ടി
രാവിലെ തന്നെ വന്നു മറ്റുങ്ങളെ ചീപ്പാക്കാൻ.
അല്ല, അപ്പൊ എനിക്ക് കോഴിക്കോട് പോകണ്ടേ, അതാണ് വണ്ടി വിളിച്ചാൽ പോരണ്ടേ.
ഈ വന്നാ ഞാൻ പറഞ്ഞുതരാം.
എന്ത് എന്ത് അല്ലാന്ന് കോഴിക്കോട് ഓട്ടോറിക്ഷ പിന്നെ ഓടാനുള്ളല്ലേ?
ഇവിടെ ഇങ്ങനെ അലമ്പാക്കിയിട്ടുണ്ടെങ്കിൽ വീട്ടിലൊക്കെ കാണും, വീട്ടിലൊക്കെ ശ്രദ്ധിക്കൂലെന്ന് വീട്ടുകാരോട് പറയുന്നത്.
എന്ത്
കുട്ടികളൊക്കെ കെട്ടിക്കാനായതല്ലേ?
കുട്ടികളെ കെട്ടിക്കണ ഞാൻ വണ്ടി വിളിച്ചാ കുഞ്ഞാപ്പോ.
ഈ രാവിലെ തന്നെ ഇങ്ങനെ ഇതായിട്ടുണ്ടെങ്കിൽ ഈ വന്നാ
ആ എന്നാ പോര്. എന്താ കുഞ്ഞാപ്പോ എങ്ങട്ടായി പിടിച്ചു വലിച്ചു കൊണ്ടുപോണേ?
ഇവിടെ വന്നാ ചേച്ചി ഇങ്ങോട്ട് വന്ന ഇങ്ങോട്ട് വന്നാ രണ്ട് കാര്യം പറയാൻ.
ഞാൻ മാത്രല്ലല്ലോ ഈ ഭൂമിയിൽ കള്ളുടിക്കണേ, എത്ര ആൾക്കാർ കള്ളുടിക്കുന്നുണ്ട്.
എന്താണ് രാവിലെ തന്നെ അലമ്പാക്കിക്കൊണ്ടത്?
ആ അലമ്പല്ല, ഞാൻ വണ്ടി വിളിച്ചതല്ലേ, സതീഷിന്റെ വണ്ടി വിളിച്ചതാണ്.
കുട്ടികളൊക്കെ കെട്ടിക്കാളല്ലേ?
അത് അലമ്പാക്കല.
എവിടുന്ന ഈ രാവിലെ തന്നെ ഈ സാധനം ആര് തന്നെ എനിക്ക്?
അത് വില കൊണ്ട് വെച്ചാണ്ട് മുഴുക. അത് നേരം വെളുക്കുമ്പോ ഈ സാധനം ഇല്ലാതെ ഒരു സുഖമില്ല. അതാണ് സംഭവം.
എന്താ ചെയ്യ എങ്ങനെ ആയാലും ഇങ്ങനെ ആകാൻ പാടില്ല. ഒരു മനുഷ്യന്, ഒരു വ്യക്തിനെ ഒരാൾ കേടുവരുത്തൂല, സ്വയമാണ് കേടുവരുന്നതാണ് മനുഷ്യന്.
അത് ആ ആ അതില്
അത് ആ മനുഷ്യൻ ചിന്തിക്കണം, തിരുത്താൻ ആ മനുഷ്യൻ ചിന്തിക്കണം.
കുഞ്ഞാപ്പോ, പൊന്നാര കുഞ്ഞാപ്പോ, അതിന് ഞാൻ മാത്രല്ലല്ലോ നാട്ടില് കള്ളുടിക്കുന്നത്, എത്ര ആൾക്കാർ കള്ളുടിക്കുന്നുണ്ട്.
കള്ള് കുടിച്ചോട്ടെ, എല്ലാരും കള്ള് കുടിച്ചോട്ടെ, അതേമാതിരി അല്ലല്ലോ, അവരെ മാതിരി അല്ലല്ലോ നീ.
അപ്പൊ പിന്നെ അതിന്റെ കാര്യങ്ങൾ
അത് കല്യാണം കാര്യങ്ങളല്ലേ, പെണ്ണിനെ കെട്ടിക്കാനുള്ളല്ലേ എനിക്ക്.
ആ കുട്ടിയെ കെട്ടിക്കണം, കള്ളുടി എന്തോ ഉണ്ടല്ലോ.
വീട്ടുകാരെന്താ കാണുമ്പോ എന്താ പറയുക ജനങ്ങള്?
പക്ഷെ മനുഷ്യനെ കാണും ഇത് കിട്ടാൻ കയ്യും കാലും പറക്ക.
ജനങ്ങളെന്താ വിചാരിക്കല്? ഇവ ഒരു വണ്ടി ഇട്ടാണ് ഞാൻ വീട്ടിൽ കൊണ്ടാക്കി തരാം, വീട്ടിൽ കൊണ്ടാക്കി തരാം.
എനിക്ക് പെരക്ക് പോകണമെന്നില്ല, പെരക്ക് പോകണമെന്നില്ല.
ബാബു അവിടെ
ഏത് ബാബു?
വണ്ടി വണ്ടി എടുത്തടാ, വണ്ടി പെരി പോയി പണിക്കാരാണ് പോന്നല്ലേ വീട്ടിന്ന്.
അതെനിക്ക് പെരക്ക് പോയാ അതല്ലാന്ന് കോഴിക്കോട് പോകണ്ടത്.
കോഴിക്കോടൊക്കെ ഓട്ടോറിക്ഷക്കാരൻ ജീപ്പാക്കിക്കാണ്ട് ആ വീട്ടിൽ മുണ്ടാക്ക് മുണ്ടാക്ക്.
എനിക്ക് ഇപ്പൊ ചാർജ് ചോദിച്ചാണ്.
ഈ സ്വയം വിചാരിക്കണം, സ്വയം തീരുമാനിക്കണേ
അല്ല ഞാൻ എങ്ങട്ടാ ഇതിലെങ്ങട്ടാ
വീട്ടിൽ പോവാ, വീട്ടിൽ പോവാ, ആ വീട്ടിൽ പോണോ?
വീട്ടിൽ പോയിട്ട് കാര്യം.
ഈ വന്നാ വന്നാ
അത് വണ്ടി കയറി.
വണ്ടി വണ്ടി കേറുന്നത്.
പെരെ പോയിട്ട്
ഓ വണ്ടി ഇവിടെ ഇറങ്ങാന്ന് പറഞ്ഞു.
സാധനം വാങ്ങേണ്ടത്.
സാധനല്ലേ അച്ചുകൊണ്ടല്ലേ?
അതല്ലേ?
ഇത് എന്ത് സാധനമാണ്?
പെരേക്ക് സാധനം.
എനിക്ക് വല്ല പോയിന്ന സാധനം വാങ്ങല്.
ഞാൻ മയമാലിന്റെ ഹോട്ടലിന്, ആ മയമാലിന്റെ ഹോട്ടലിന് സാധനം വാങ്ങാൻ.
അവിടെ ഇറങ്ങിയാ പോരെ? അവിടെ ഇറങ്ങിയാ പോരേന്ന്.
അതല്ലാന്ന്, ഇവിടെ മയമാലിന്റെ ഹോട്ടലില്ലേ?
അമ്മാന്റെ ഹോട്ടൽ അവിടെയാണ്. ഇപ്പൊ ഇത് പോയല്ലേ, പോയി ചാടാൻ പോയി.
അത് നിങ്ങൾ പോയിക്കോളി, നിങ്ങൾ പോയിക്കോളി, പോയിക്കോളി.
വീട്ടിലെത്തുവോ? വീട്ടിലെത്തുവോ?
ആ എത്തും.
ഞാൻ വൈകുന്നേരം കാണണം.
ആ കാണ കുഞ്ഞാപ്പോ, സാധനം വാങ്ങിയിട്ട് ഞാൻ പോവും, പെരെ പോവും.
ആ
സാധനം വാങ്ങിയിട്ട്
ഇങ്ങനെ പോരട്ടാ, മനുഷ്യൻ മാറാൻ ശ്രമിക്കണം.
അല്ല, ഞാൻ മാറും, ഞാൻ മാറി മാറി മാറി.
ആ ആ ഇങ്ങനെ അങ്ങനെ ആയാ പോരാ, ഞാൻ പറഞ്ഞുതരാ.
ആ കുഴപ്പമില്ല. ആ പോയിക്കോ കുഞ്ഞാപ്പോ, പോട്ടെ പോട്ടെ പോട്ടെ. ഞാനിത് സാധനം വാങ്ങിയിട്ട് പോവും.
ആ വീട് പോണം.
ആ സാധനം വാങ്ങിയിട്ട് പോവും കുഞ്ഞാപ്പോ. അല്ലാത്ത പണ്ടറാണത്. പോ പോ, ഞാൻ സാധനം വാങ്ങിയിട്ട് പോവും കുഞ്ഞാപ്പോ. അത് പോവാൻ പറഞ്ഞ കുഞ്ഞാപ്പോ പറഞ്ഞല്ലേ ഞാൻ പീടികയിൽ സാധനം വാങ്ങിച്ചിട്ട് പോകുമെന്ന് പറഞ്ഞാണ്. പിന്നെ ഇതിനോട് പേരക്കെടുത്ത് മൈമേല് പൊറോട്ട ഒറ്റ ഒന്ന്, ആ ഒന്നതി ഒന്നതി ഒറ്റ അല്ല, കടലാസിൽ പൊതിയണ്ടേ, പേപ്പറിനാക്കിട്ടാ മതി. ഏ ആ ഇപ്പൊ തുണിന്റെ തലയേതാ പോകും. ഞാൻ ആദ്യം കിട്ടുന്നത് ഈ തല ഇങ്ങോട്ട് പിടിച്ച് എന്നിട്ട് ഈ തുണി കണ്ടുപിടിച്ച ആരാണോ? വേറെ കവറിലാക്കിട്ടെ. അതെ,
ഇതൊക്കെ നല്ല പോവാണല്ലോ.
അത് നോക്കണ്ട. എന്താ രാവിലെ ഇതില്ല പൊതിഞ്ഞ കിട്ടും. ഇതെന്താ പക്ഷേ ഇതിന്റെയൊക്കെ പേരിപ്പോ പൊറോട്ട. ആയിക്കോട്ടെ, ഞാൻ പൈസ കൊണ്ട് വരുമ്പോ തരാം കേട്ടോ. ആ ഇങ്ങോട്ട് വരുമ്പോഴേ തരാം. അതൊന്നല്ലേ കയ്യിൽ നിന്ന് ഒരു പിടുത്തം കിട്ടില്ല. ആ
ഫോൺ അടിച്ചിട്ട് എടുക്കണമില്ല. കൊറേ കാലായി ആ പൈസ കൊടുത്തിട്ട്. ഇനി വീട്ടിലുണ്ടാ ഉണ്ടാവുക പോയി നോക്കുക. ഒരു മാസത്തിന്റെ അടുത്തായി 5000 റുപ്യ കൊടുത്തിട്ട് കള്ളുടിച്ചാൻ ആ ചേറ്റക്ക് പൈസ ഉണ്ട്. ഒന്ന് വീട്ടിൽ പോയി നോക്കുക. തന്നെയല്ല ഇപ്പൊ വീട് അന്നൊരു ദിവസം വന്നതാണ്.
ആ മണിക്ക് എന്താ പൈസ കൊടുക്കാനുണ്ടല്ലോ. ആ തെരഞ്ഞു വന്നാ ആ തെണ്ടി. ഇനിയിപ്പോ ഇന്നൊരു ഒഴിവുണ്ടാവില്ല. ഓന് പൈസ കൊടുക്കാൻ എന്തെങ്കിലും നോക്കാ, എന്നെ നോക്കുകയാണല്ലോ. ഏ ആ ആ കൊറേ നേരം നിൽക്കുമ്പോ പോയി പോയി കണ്ടു കഴിഞ്ഞപ്പോ പൈസ ഞാൻ ഉണ്ടാക്കേണ്ടി വരില്ല തമ്പുരാനെ. ഇപ്പൊ ഇവിടുന്ന് 500 റുപ്യ ഉണ്ടാക്കാനാ. കൊറേ നേരം വിളിക്കുമ്പോ മാറിപ്പോവാ, പോവാനുള്ള പരിപാടി ഇല്ല. ഇനിയിപ്പോ ഞാൻ ഈ 500 എവിടെ പോയിട്ടുണ്ടാക്കാൻ? വല്ലാത്ത മനുഷ്യൻ.
വാസോ ഇവിടെ ഇല്ല പഹൻ, ഇവിടെ കുടിച്ച് മൂടായി കിടക്കണ്ടാവും. കാളപ്പന്നി തരാനുള്ള കായ് ഒരുപാട് ദിവസമായി ഇതിൻ്റെ ഉള്ളിൽ കിടക്കണ്ട. ഇന്ന് കിട്ടിയിട്ടേ പോവുള്ളൂ, അത് വേറെ കാര്യം. കൊറേ ദിവസമായി ഓനൊന്ന് തെരഞ്ഞു നടക്കൽ തുടങ്ങിട്ടാ. നോക്കി എന്നാ ചെയ്, ഇജ്ജ് ഇതിന്റെ ഉള്ളിലുണ്ടെന്ന് പുറത്തിറങ്ങിയിട്ട് ഞാൻ പോവുള്ളൂ. എന്റെ പൈസ കിട്ടാതാ. നിനക്ക് കള്ളുടിച്ചാൻ കായുണ്ടില്ലേ, കാണിച്ചു തരാം.
മണിയാണല്ലേ വാസുവിന്റെ വീട്ടില്. എന്താ ഇവിടെ ഒച്ചപ്പാട്? നമ്മളല്ലേ എന്തേ? എന്താ പണി ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കണേ?
ഞാൻ വാസുവിനെ കാണാൻ വന്ന ആചാര.
എന്തേ?
വാസു കുറച്ച് പൈസ തരാണ്ട്, കൊറേ ആയിക്കണ വാങ്ങിയിട്ട്.
വാങ്ങിക്കോ, ഓന്റെ ഒന്നും കിട്ടൂല. ഇജ്ജ് ഓനെ വിളിച്ചാ?
ഞാൻ ഓനെ വിളിച്ച് കൊറേ വിളിച്ച് ഫോണൊക്കെ വിളിച്ച് ഫോൺ എടുക്കണില്ല.
ആ ഓൻ ഇതിൻ്റെ ഉള്ളിൽ ഒറ്റക്കുണ്ടാവുന്ന്.
ഇജ്ജ് അതൊക്കെ നോക്കിയേക്കണ ആചാര്യ. ഒരു മാസത്തിന്റെ മേലെ 5000 റുപ്യ വാങ്ങിയിട്ട് ആ അതിലൊക്കെ പോയി നോക്കി ഓനക്ക് കുടിക്കാൻ കായുണ്ട്.
ഇതാ ആ പുറത്തുകൂടെ പോയി നോക്കിയാ.
24 മണിക്കൂർ ഓൻ കുടിയാണ് പറഞ്ഞത്.
മണിയായി ബെല്ലടിച്ച് നോക്ക്, ഓൻ പെരൻ്റെ ഉള്ളിലുണ്ടാവും.
ബെല്ലടിച്ചാ ബെല്ലൊക്കെ കേട് നിക്കണ ആചാര്യ.
അന്നെ കണ്ടിട്ട് മാറിക്കാവൂന്ന്.
എന്നെ കണ്ടിട്ട് മാറിയതല്ല.
അനക്ക് പറഞ്ഞിട്ട് മനസ്സിലാവണില്ലേ? എന്നെ പെരൻ്റെ ഉള്ളിൽ മാറിക്കുണ്ടാവൂന്ന്.
നിങ്ങൾ എന്താ അടുപ്പിലെ വർത്താനം ആചാര്യ ഈ പറയണ്ടേ?
ഞാൻ എന്നോട് കാര്യം പറയില്ല മണിയെ.
ആ കാര്യം തന്നെ ഞാനും പറഞ്ഞു നിങ്ങളോട്.
ഇത് പെരി മുന്നിൽ പോയി ബെല്ലടിച്ച് നോക്കി, പെരന്റെ ബാക്കിലിരുന്ന് ഇങ്ങനെ അടിച്ചാൽ ഓനെ കിട്ടുവോ?
ഇല്ലാത്ത പൈസ ഉണ്ടാക്കി കൊടുത്താണ്. ഒരു മാസം ഓനക്ക് കുടിക്കാനൊന്നും പൈസ ഉണ്ട്.
ഇജ്ജെന്തിനാ ഓനക്ക് കുടിച്ചാൻ പൈസ കൊടുക്കണേ?
ഞാൻ കുടിക്കാനല്ല പൈസ കൊടുത്തത്, ഓനെന്താ വീട്ടിലത്തെ ആവശ്യത്തിന് വേണ്ടിട്ട്.
ഇജ്ജ് ഇവിടെ ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കിയ നാട്ടുകാർ മുഴുവൻ കേൾക്കില്ലത്.
നാട്ടുകാർ കേക്കാക്കോ? നാട്ടുകാർ കേക്കണ്ടേ? തരാനുള്ള പൈസ നിങ്ങൾ തരും എനിക്ക്. നിങ്ങൾ എന്ത് വർത്താനം പറഞ്ഞു? നിങ്ങൾ ആരെ സൈഡാ നിൽക്കണേ? വാസുവിന്റെ സൈഡാ എന്റെ സൈഡോ?
ഞാൻ വാസുവിനെ സൈഡുമില്ല, എന്റെ സൈഡും ഇല്ല. ഞാൻ കാര്യം പറഞ്ഞല്ലേ, ഇവിടെ നാട്ടുകാർക്ക് ജീവിക്കണ്ടേ?
നാട്ടുകാർ ജീവിക്കണത് ഞാൻ നാട്ടുകാരെ ഇപ്പൊ എന്താ കാണിച്ചത്? ആ കായ് നിങ്ങൾ വാങ്ങി തരും വാസുവിന്റെ അടുത്തുനിന്ന്.
ഇജ്ജിതിന് എന്നോട് കൂടാണ്, ഓൻ എനിക്കല്ലേ പൈസ തരാനുള്ളേ?
നിങ്ങളോട് ചൂടായല്ല, നിങ്ങൾ പറഞ്ഞ വർത്താനത്തിനാ ഞാൻ പറഞ്ഞത്.
എന്ത് വർത്താനാ പറയണ ജി? ജോനൊന്ന് വിളിച്ചു നോക്കേന്ന്.
ഓനെ വിളിച്ചിക്കണ ആചാര്യ, നിങ്ങൾക്ക് ഈ മലയാളം നിങ്ങളെ തലയിലെന്താ ഇതല്ലേ? മലയാളമല്ലേ ഞാൻ പറഞ്ഞേ?
അനക്കിപ്പോ എത്ര ഓൻ പൈസ തരാനുള്ളത്?
5000 ഉറുപ്പ്യ നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ അടിയാണി.
തന്നെ ഞാൻ ഓൻ തരാനുള്ള പൈസ അനക്കാൻ തരണം അല്ലേ?
പിന്നെ നിങ്ങൾ എന്ത് വർത്താനം ഈ പറഞ്ഞേ?
മൂർത്താക്കൂടെ തന്നാലും ഞാന്.
ആ തന്നെ തന്നെ എന്റെ കൈ മാങ്ങ അരച്ചാൻ പോലെ ആചാര്യ, നിങ്ങൾ ആചാര്യായി പോയി അല്ലേ? ചള്ളടിക്കുന്ന ഞാൻ തന്നീനി.